ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ദിവസമായല്ലേ നമ്മുടെ വീഡിയോസിൽ കുറേ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2-3 മാസമെങ്കിലും ആയി കാണും ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഇനിയെങ്കിലും ഒന്ന് വീഡിയോ ഇട്ട് തുടങ്ങുന്നത്. പിന്നെ നിങ്ങളോടൊക്കെ പറയാൻ മറന്നുപോയി കേട്ടോ, മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, വീഡിയോസുകളൊക്കെ ഇട്ടേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ ഇടാമെന്ന്. ഇപ്പം ഏകദേശം ഒരു സമയം 5:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വീഡിയോയും കൂടി എടുത്തു പോയി നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാലേ എനിക്കൊരു ഒരു ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറേ നാളായില്ലേ ഇപ്പോൾ എടുത്തിട്ട്. അപ്പോഴത്തേക്ക് എന്തോ ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. കാരണം ഇത്ര ഒരു ഗ്യാപ്പ് ആയതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടി ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തു തുടങ്ങാം. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും വീട് മാറിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസുകളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ നമ്മളൊരു ഫ്ലാറ്റിലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ എവിച്ച നാട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും ഒരു വീടായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. ഇതിന് ഇനിയിപ്പോൾ ഞാൻ മാക്സിമം വീഡിയോസുകളൊക്കെ ഇട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കിച്ചൺ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. അയ്യോ, ഞാനിപ്പോൾ ഹോം ടൂർ ആണോ ചെയ്യുന്നത് അതോ ഈവനിങ് വീഡിയോ ആണോ ചെയ്യുന്നത്? അങ്ങനെയല്ല കേട്ടോ. എന്നാലും കൂട്ടത്തിൽ കുറച്ച് പറ്റുന്നതൊക്കെയും കൂടി ഒന്ന് കാണിച്ചു പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ കിച്ചൂസിന് സ്കൂളിൽ പോയെന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലത്തെ കുറച്ച് സത്യം പറഞ്ഞാൽ ടൈം കിട്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. പോയിട്ട് വന്നപ്പോഴേ പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അവൻ ഇപ്പോഴും ഉറങ്ങും, എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ കുറേ കഴുകാനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, തൂക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതിനകത്ത് കാണാവേ.
അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വോയിസ് ഓവർ കൊടുത്തുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാവിലെ കിച്ചൂസിൻ്റെ സ്കൂളിലൊക്കെ പോയതുകൊണ്ട് ഇന്നവനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് കളേഴ്സ് ഡേ ആയിരുന്നു, അതിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും രാവിലെ പോയിട്ടുണ്ടായിരുന്നു അവൻ്റെ കൂടെ, പാരൻസും കൂടി ചെല്ലണമായിരുന്നു. അപ്പോൾ ഞാനോട് അവനോട് പോയതുകൊണ്ട് രാവിലെ പിന്നെ സാധാരണ ഒരു സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉള്ളവരുടെ വീടുകളിൽ രാവിലത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ. നല്ലൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. ഞാനിപ്പോൾ ഏകദേശം ഒരു 9 മണിക്കകം അവനെ സ്കൂളിൽ എത്തിച്ചെങ്കിലേ കറക്റ്റ് ടൈമിങ്ങിന് എത്താൻ പറ്റത്തുള്ളൂ. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ സ്കൂള്. കുറച്ചും കൂടി അടുത്തോട്ടുള്ളിടത്താണ് ഞങ്ങളിപ്പോൾ ഒരു വീട് എടുത്തിരിക്കുന്നത്. 9 മണി എന്നുള്ളതൊരു 9:10-നകമൊക്കെ പോയാലും മതി. എന്നാലും ഒരുപാട് പിടച്ചെടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെയൊക്കെ എത്തിക്കാറാണ് പതിവ്.
അങ്ങനെ രാവിലെ പോയതുകൊണ്ട് എനിക്ക് പാത്രങ്ങളൊന്നും കറക്റ്റായിട്ടൊന്നും കഴുകി വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയിട്ട് വന്നപ്പോഴത്തേ പിന്നെ നല്ല ടയേർഡായിരുന്നു. അതുമല്ല കിച്ചൂസിന് നല്ല പനിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പനി കാരണം അവനിങ്ങനെ പറഞ്ഞ് എന്താ വിട്ട് കളിപ്പിക്കാനൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പനി കൂടും. അതുകൊണ്ട് അവനെ ഉച്ചയ്ക്ക് ഞാനിന്ന് പതിവില്ലാത്ത പോലെ കുറച്ച് നേരം കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവനെ എഴുന്നേൽപ്പിച്ചു. ഏകദേശം ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ ഉറങ്ങാൻ കിടന്നിട്ട് എനിക്കൊന്നൊരു 6 മണി 6:30ഓളം ആയിട്ടുണ്ടായിരുന്നു അവൻ എഴുന്നേറ്റപ്പോൾ. അത്രയ്ക്ക് വയ്യായിരുന്നു. പിന്നെ എഴുന്നേറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയത്. പിന്നെ രാവിലെ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശ കഴിക്കാൻ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ കഴിക്കാനായിരുന്നു. പക്ഷേ എന്തോ ഇന്ന് പനി ആയതുകൊണ്ട് വായിക്ക് ഒരു ടേസ്റ്റ് തോന്നില്ല. അതുകൊണ്ട് എനിക്ക് കഞ്ഞി മതി എന്ന് എന്തോ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കഞ്ഞി ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കിയിട്ട് അവന് കൊടുക്കാമെന്ന് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തതാണ്. അത്രയും കഞ്ഞി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൊത്തം ഒഴിച്ചാൽ അവനത് ഫുള്ളായിട്ട് കഴിക്കത്തില്ല. അപ്പോൾ ഞാനത് കുറച്ചങ്ങോട്ട് മാറ്റി ഒഴിച്ചിട്ട് കുറച്ച് അവനായിട്ട് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ് കേട്ടോ. നമ്മളെത്ര ചെയ്തിട്ടാലും എങ്ങനെയെങ്കിലുമൊക്കെ കടിക്കുന്ന ആ ഒരു ഉറുമ്പ് വരെ. അത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഉറുമ്പ് ഇങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് കാണുന്നത്. നേരത്തെയൊക്കെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഉറുമ്പിൻ്റെ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ മാറിപ്പോകേണ്ടത്. പക്ഷേ ഇതിപ്പോൾ എങ്ങോട്ട് നോക്കിയാലും ഉറുമ്പ് തന്നെയാണ്. ഡ്രസ്സുകളിലും പാത്രങ്ങളിലും എവിടെ നോക്കിയാലും അങ്ങനെയുള്ളൊരു ഉറുമ്പാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സൊല്യൂഷൻ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എന്തൊക്കെ ചെയ്തിട്ടത് പോകുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് തുടച്ചൊക്കെ മാറ്റി സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിന് ഞാൻ ഇച്ചിരി കുടിക്കാൻ വെള്ളം വെക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഇന്ന് ഞാൻ വെള്ളമൊന്നും തിളപ്പിക്കാൻ പറ്റിയില്ല, കാരണം പോകേണ്ടതുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കിച്ചൂസിന് ഞാനിപ്പോൾ കൂടുതലും റൈസ് അങ്ങനെ എന്തെങ്കിലും കൊടുത്തു വിടത്തതേ ഉള്ളൂ കേട്ടോ. ചോറൊക്കെ കൊടുത്തു വിടുന്നത് വളരെ കുറവാണ്. അതാകുമ്പോൾ വെജിറ്റബിൾസും എന്തെങ്കിലും ആ നോൺ വെജും കൂടെയൊക്കെ അങ്ങ് ഒരുമിച്ച് പൊയ്ക്കോളുമല്ലോ എന്ന് വെച്ചിട്ട്, അതുപോലെ അവൻ അതാണ് ഒന്നും കൂടി കഴിക്കാനിപ്പോൾ ഇൻട്രസ്റ്റ്. അങ്ങനെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് കുറച്ച് വിറകൊക്കെ ഒന്ന് ഒടിച്ച് പെറുക്കി വെക്കാനുണ്ടായിരുന്നു. രാത്രിയിൽ എന്തായാലും മഴയ്ക്കുള്ള ചാൻസ് കാണും. അതുകൊണ്ട് രാവിലെ എണീറ്റ് ഒന്ന് ഒടിച്ചെടുക്കാന്ന് വെച്ചാൽ മൊത്തം നനഞ്ഞ് കിടക്കും. പിന്നെ കത്തിച്ചെടുക്കാനൊക്കെ വലിയ പാടാണ്. നമ്മുടെ ഈ വീട്ടിലാണെങ്കിൽ അങ്ങനെ അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എനിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു വീട് കിട്ടണേ എന്നായിരുന്നു. എന്തായാലും അങ്ങനൊരു വീടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ ഈ ഒരു പറമ്പിൽ ഇഷ്ടം പോലെ കുട്ടി കുട്ടി വിറകുകളൊക്കെ കിടപ്പുണ്ട്. ഈ എന്താ ചെറിയ തേക്കിൻ്റെയൊക്കെ മരമൊക്കെ മുറിച്ചതിൻ്റെതും വയണയിലയുടെയൊക്കെ കമ്പുകളും ഒക്കെ ഒടിച്ചതും ഒക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒടിച്ചെടുത്താൽ ആദ്യമേ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് നമുക്ക് ഈസിയാണ് കേട്ടോ അങ്ങനെ കത്തിച്ചെടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ കുറേ അല്ലാതുള്ള വിറകുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ കെട്ടിയിരിക്കുന്ന ഷെഡ് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളുടെ വണ്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കാർപോച്ചൊന്നുമില്ല.
അങ്ങനെ തൽക്കാലത്തേക്ക് നമ്മൾ ആ ഒരു സെറ്റപ്പിലൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ ആ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ ആ വിറവൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ വിറകൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അവിടെയാണ് നമ്മളതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കിച്ചൂസിനുള്ള കഞ്ഞിയൊക്കെ ആ ഒരു സമയത്തിനേക്ക് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തേ ആ ഒരു ഊഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇടയ്ക്ക് കെട്ടിയതാണ്. അവൻ പറഞ്ഞു ഇതേപോലെ ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എബിച്ചാൻ കെട്ടി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ആ ഊഞ്ഞാലിരുത്തിയിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കും, ഇതുപോലെ ഇങ്ങനെ ആട്ടി കൊടുക്കും. ചില സമയങ്ങളിലൊക്കെ ഞാൻ ബിസിയാവുന്ന സമയങ്ങളിലൊന്നും ചെയ്ത് കൊടുക്കാറില്ല, എന്നാലും കൂടുതൽ സമയം അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ സൈഡിൽ കൂടെ ഞാൻ അവിടെ നിന്ന് വലിയും, എന്നിട്ട് പിന്നെയും പിടിച്ച് നിർത്തിയിട്ട് ഇതേപോലെ ഫുഡ് കൊടുക്കും. പക്ഷേ ഞാനും അവനും കൂടെ ഏറ്റവും കൂടുതൽ അടിയാവുന്നതും ആ ഒരു സമയങ്ങളിലൊക്കെയാണ് കേട്ടോ. കാരണം ഇവൻ ഉടായിപ്പ് കാണിക്കും, കഞ്ഞി കുടിക്കുകയോ അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുകയോ ചെയ്യാതെ എന്നിട്ട് എപ്പോഴും ഇവനെ ആട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് എബിച്ചാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ വൈകിട്ടത്തെ കൂടുതൽ ഞാൻ ഒരുപാടൊന്നും ഇതിനകത്തൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ സമയം ഞങ്ങളിരുന്ന് കാര്യം പറയുമായിരുന്നു. എബിച്ചാനോട് ഉണ്ടായിരുന്നില്ല, പുറത്തുവരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പം അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ നമുക്കിവിടെ അങ്ങനെ അയൽവക്കക്കാരങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉള്ളൂ. ഉള്ള വീട്ടിലാണെങ്കിൽ ഇട്ട് ആളും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിതിനിടയ്ക്കൊരു ചെറിയൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് മുട്ട ഇതുപോലെ ഇൻക്യുബേറ്ററിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിരിഞ്ഞ് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മുട്ടകളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരപ്പനും മോനും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അത് ഏകദേശമൊക്കെ ഇനി വിരിയാനുള്ള ആ ഒരു ടൈം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ഇൻക്യുബേറ്റർ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-27 മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ അവരൊക്കെ വിരിഞ്ഞ് വരാൻ പോകാൻ തുടങ്ങുകയാണ്. ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിന് അവർ സ്വന്തമായിട്ട് പൊട്ടിയൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കോളും. അപ്പോഴത്തേക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത് തിളച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡിനുള്ളത് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കിയൊക്കെ എടുക്കണം. പിന്നെന്തുവാണ് അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടിയൊക്കെ തന്നെ ഇരിക്കുന്നത്. പിന്നെ എബിച്ച വന്നപ്പോഴത്തേക്ക് കട്ടൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ടൊക്കെ കട്ടൻ ഇടാന്ന് വെച്ചു. ഞാനും വൈകിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാലിൻ്റെ ആ ഒരു പരിപാടി നിർത്തി കേട്ടോ. കാരണം കുറച്ചായിപ്പം നിർത്തിയിട്ട് കിച്ചൂസിന് എന്തോ ഈ ഇടയായിട്ട് കുറേ നാളായിട്ടും പനിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസത്തിൽ കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ അവന് പനി വന്നിട്ട്. കാരണം ഞാനങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാലിൻ്റെ ആ ഒരു അളവിങ്ങനെ മാറ്റി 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 വന്നപ്പോഴത്തേക്ക് കഫത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇപ്പം പാല് വാങ്ങിക്കുന്നില്ല. മാക്സിമം കട്ടനിലേക്ക് തന്നെ ഞങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് രാവിലെ വൈകിട്ട് ഞങ്ങൾ കട്ടനാണിപ്പം കുടിക്കാറുള്ളത്. പിന്നെ ഞാനെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കിച്ചൂസ് ഇതുപോലെ ഇവിടെ വന്നിരിക്കും കേട്ടോ. അപ്പം ഞാനവന് കൂടുതൽ അടി ഉണ്ടാക്കും, ഫുഡ് കഴിക്കും. എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കൊക്കെയാണ് കേട്ടോ കൂടുതൽ ഫുഡ് കഴിക്കുന്നത്. പിന്നെ പനിയായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ നിർബന്ധമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടുത്ത ദിവസം സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല.
എന്തൊക്കെയോ പറഞ്ഞെന്നെ സോപ്പിടുക കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അല്ലാതെ തന്നെ അവന് ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ എന്തെങ്കിലും കൊടുത്തു വിടണമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയി വാങ്ങിച്ചപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമാണ്. അപ്പോഴത്തേക്ക് എന്തെങ്കിലും കരുതിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ അത് പണിയാവും. അതുകൊണ്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞാണ് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിത്തരണേ, മിഠായിയോ എന്തെങ്കിലും വാങ്ങിത്തരണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോപ്പിടുകയാണ്. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കുന്നതൊക്കെ ഒന്നെടുത്ത് മാറ്റുവാണ്. കഴുകി വെക്കുന്ന പാത്രങ്ങളൊക്കെ ഞാൻ ഇതിനകത്തോട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത്. അതാകുമ്പോൾ വെള്ളമൊക്കെ തോർന്ന് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാറ്റാമല്ലോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണലി എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നാളെ എനിക്ക് അപ്പുറത്തോട്ടെടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു കിച്ചണിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇരിക്കുന്ന സാധനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റി വെക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. കാരണം ആ ഗ്യാസ് ഇരിക്കുന്നിടത്താണ് ഗ്യാസിൻ്റെ കുറ്റി ചെയ്തിരിക്കുന്നത്, അവരവിടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ ഒരു ജനലിൻ്റെ സൈഡിൽ അത് വെച്ചെങ്കിൽ മാത്രമേ അതൊക്കെ കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. എനിക്കതുകൊണ്ട് ഈ ഒരൊറ്റ കാര്യത്തിലുള്ളൂ കേട്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. ഇതെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളൊരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും കേട്ടോ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ എനിക്കൊരു ഒരു മനസ്സിനൊരു സംതൃപ്തി കിട്ടത്തേ ഉള്ളൂ. നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണ്, എനിക്ക് അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന കട്ടിലാണെങ്കിൽ ഞാൻ നാളെ നോക്കുമ്പോൾ അടുത്ത് അപ്പുറത്തോണ്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കെന്തൊരു പുതിയൊരു സ്ഥലത്തേക്ക് ചെന്നൊരു ഫീലാണ് അപ്പോൾ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം. ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്ത് ചെയ്താൽ ഇതൊക്കെ ഒന്ന് തിരിക്കാനും മറിക്കാനും പറ്റും എന്നുള്ളത്. ഓക്കെ, ഞാൻ എന്തെങ്കിലും കണ്ടുപിടിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ കട്ടനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എവിശാന് നമ്മുടെ ഫ്രെയിമിൽ വരാതെ മാറി എന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തെ ആൾ നല്ല ടയേർഡാണ്. പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് പുതിയ ചെറിയ ചെറിയ കുട്ടി കുട്ടി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൻ്റെയൊക്കെ കുറേ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഫാമുകൾ, കോഴിയുടെ ഫാം കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമായിട്ട് ഞങ്ങളവിടെ പോവാറുണ്ട്. അപ്പം നമ്മുടെ ബാക്ക് സൈഡിൽ നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ സ്ഥലമൊക്കെ അടിച്ച് നിരപ്പാക്കി. എൻ്റെ ഷോർട്സ് വീഡിയോസുകൾ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. നമ്മൾ ആ ബാക്ക് സൈഡിലുണ്ടായിരുന്ന കൃഷികളെല്ലാം മാറ്റി നമ്മൾ ആ ഒരു പ്ലെയിനായിട്ട് ആ ഒരു വസ്തു മാറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ ഷെഡ് അടിക്കുന്നതും പിന്നെ നമ്മുടെ ഒരു ചെറിയൊരു ഫാമിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നും വൈകിട്ട് എന്റെയൊക്കെ ഈ വീട്ടിലെ പരിപാടികളും കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി അവിടെ ഏകദേശമൊക്കെ പണി തകൃതിയായിട്ട് നടക്കുന്നു. ഒരു ദിവസം കൊണ്ട് ഈ ഒരു പണിയൊക്കെ കഴിയും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീട് ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാണ്. ഇന്നായപ്പോഴത്തേക്ക് അവിടുത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തറയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. അത് ആദ്യം മുതലുള്ളത് ലാസ്റ്റ് നമ്മൾ ഫുള്ള് നമ്മുടെ ആ ഒരു ഡ്രീം എത്തുന്നിടം വരെ എന്ന് വെച്ചാൽ അതിനകത്ത് ഡ്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രീമൊന്നും അല്ല, എന്നാലും ഞങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ട്, അവിടെ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ ഒരു എയിം എത്തുന്നിടം വരെയുള്ള വീഡിയോസുകൾ ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ വെച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ഇത് കിട്ടുമല്ലോ, ആ ഒരു സമയത്ത് എടുത്തിട്ട് ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ആ ഒരു ലാസ്റ്റ് ഒരു മൊമെൻറ്റ് എത്തുന്നിടം വരെയായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇന്ന് രാത്രിത്തേക്ക് കഴിക്കാനെ കൊണ്ട് ചപ്പാത്തിയും മുട്ടക്കറിയും ആക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, മുട്ടയുണ്ടായിരുന്നില്ല. കാരണം ഉണ്ടായിരുന്ന മുട്ടയൊക്കെ നമ്മൾ തലേന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ വാങ്ങിക്കാനും കൂടെ പോകണം. കൊച്ചിനെ കൊണ്ടുപോകുന്ന സമയത്ത് അതും കൂടെയൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, നമ്മുടെ കോഴികളൊക്കെ ഏകദേശമൊക്കെ വിരിഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ അവർക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന ആ ഒരു ബോട്ടിലും പിന്നെ ഫുഡൊക്കെ സ്റ്റാർട്ടഡൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അതിനൊക്കെ പോകണം. ഞങ്ങൾ പാരിപ്പള്ളിയിലാണ് കേട്ടോ പോയത്. നമ്മുടെ ഇവിടെ അടുത്ത് കല്ലുവാതുക്കൽ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോയി പോയി ലാസ്റ്റ് പാരിപ്പള്ളിയിൽ പോയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് അല്ലെന്നുണ്ടെങ്കിൽ നോർമൽ ഒരു പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കാമെങ്കിൽ അതിനകത്ത് വീണിട്ട് ചത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായതുകൊണ്ടാണ് കേട്ടോ നമ്മളതൊക്കെ പോയി വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചപ്പാത്തിക്കുള്ളത് കുഴച്ച് വെക്കുന്നുണ്ട്. നമ്മളിത് നല്ല ചപ്പാത്തി പൊടിയാണ് കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടിച്ച പൊടി കിട്ടത്തില്ല, നല്ല പൊടിയാണ്. കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കിയേക്കാം, നല്ല സൂപ്പർ ചപ്പാത്തിയാണ് കേട്ടോ. പണ്ടൊക്കെ ആയിരുന്നുകൊണ്ട് ഒരുമാതിരി ബ്രൗൺ കളറാണോ എന്തോ ഒരു വല്ലാത്തൊരു കളറിലുമാണ് ഇരിക്കുന്നത്, അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ പൊടി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള പൊടിയാണ്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി വെക്കുമ്പോഴേക്കും ഇളക്കി വെച്ചിട്ട് ഒരു 1-2 മണിക്കൂറൊക്കെ വെച്ചിരിക്കുക. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും കേട്ടോ. ഇവിടെ മിക്ക ദിവസങ്ങളും രാത്രിയിൽ ചപ്പാത്തിയുടെ പരിപാടി തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള കാരണവന്മാർക്ക് ചോറ് അങ്ങോട്ട് രാത്രിയിൽ വലിയ പാടാണെന്നേ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളതും ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ ഇതിനിടയ്ക്ക് എനിക്കും പനി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തൊണ്ട നന്നായിട്ട് ഇടറുന്നുണ്ട്. തൊണ്ടയ്ക്ക് കഫത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് എനിക്ക് സൗണ്ട് ഞാൻ നല്ല സ്ട്രെയിൻ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിലൊന്നും പോയില്ല കേട്ടോ.
ഫാർമസിയിൽ ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ള മെഡിസിനൊക്കെ തന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയാലും ഈ മെഡിസിനൊക്കെ തന്നെയല്ലേ എഴുതുന്നത് എന്ന് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ പ്രത്യേകിച്ച് പോവാഞ്ഞ്. നല്ല ചുമയുണ്ടായിരുന്നു. പക്ഷെ മരുന്ന് കഴിച്ചപ്പോഴത്തേക്ക്, മരുന്നല്ല കേട്ടോ, ഗുളിക കഴിച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം കുറവുണ്ട്. പകൽ സമയങ്ങളിലൊന്നും ചുമയൊന്നുമില്ല. പക്ഷെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ചുമയ്ക്കുന്നുണ്ടായിരുന്നു. മെനഞ്ഞാന്ന് ചുമയില്ലായിരുന്നു, പക്ഷെ ഇന്നലെ രാത്രി നല്ല ചുമയുണ്ടായിരുന്നു. എന്തോ ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെയാണ് ചുമ ഇങ്ങനെ വരുന്നത്. അങ്ങനെ എന്തായാലും ഏകദേശമൊക്കെ നമ്മുടെ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കിച്ചൂസ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കസേരയൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് വരുന്നത്. അവസാനം എനിക്കതെന്തെങ്കിലും ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിലാണ്. പക്ഷെ കൊച്ചുങ്ങളെയൊക്കെ ഇപ്പോഴേ ജോലി ചെയ്ത് തുടങ്ങിയെങ്കിൽ മാത്രമേ അവർ വലുതാകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യത്തുള്ളൂ, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് ജോലി മെനക്കെടുമെന്ന് വെച്ചിട്ട് ഞാൻ അധികമൊന്നും ചെയ്യിപ്പിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേരം അന്നേരം ചെയ്തു. ഞാനിങ്ങനെ ചപ്പാത്തിയൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ അതിനകത്തുനിന്ന് ചെറിയൊരു പീസൊക്കെ കൊടുക്കണം. അവനിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇരുന്നിട്ട് എന്താണ് ക്ലേ ആണെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കും, പരത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് ലാസ്റ്റിനോട് അത് ചുട്ടു കൊടുക്കാൻ പറയും. അങ്ങനെയൊക്കെയുള്ള കുട്ടി കുട്ടി പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മാവൊക്കെ കുഴച്ച് മാറ്റി അടച്ച് വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ഈ സ്വഭാവം നിങ്ങൾക്കൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു തുടപ്പാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കട്ടനൊക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ കുറയ്ക്കാനുണ്ടായിരുന്നു. കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ചിപ്സ് വല്യമ്മി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ മാക്സിമം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാത്തവരെല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല സന്തോഷത്തോടിരിക്കുക. ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.